പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാമതും രാജ്യത്തിന്റെ തലവനായി അധികാരമേൽക്കാൻ പോവുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രം അതിസങ്കീർണമായ രാഷ്ട്രീയ സാമൂഹിക അവസ്ഥകളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇനിയുള്ള വർഷങ്ങളിൽ ഇന്ത്യ അഭിമുഖീകരിക്കാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്തായിരിക്കും? അത് തൊഴിലില്ലായ്മ തന്നെയാണെന്നാണ് പല പഠനങ്ങളുടെയും അടിസ്ഥാനത്തിൽ അന്താരാഷ്ട്ര മാധ്യമമായ CNN വ്യക്തമാക്കുന്നത്. രാജ്യത്തിനുള്ളിലെ പല ആഭ്യന്തര ഏജൻസികളും ഈ സർവേയെ ശരിവെക്കുന്നുമുണ്ട്. ലോകത്തിൽ തന്നെ ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന സമ്പദ്ഘടന തന്നെയാണ് ഇന്ത്യ. പക്ഷേ എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളാനാകുന്നില്ല എന്നാണ് ഇന്ത്യ അഭിമുഖീകരിക്കുന്ന പ്രശ്നമായി CNN എടുത്തു പറയുന്നത്. അടുത്ത 5 വർഷക്കാലത്തേക്ക് കൂടി പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി അഭിമുഖീകരിക്കാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അതായിരിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഈ ദശാബ്ദം അവസാനിക്കുന്നതിന് മുൻപായി ഇന്ത്യയെ 5 ട്രില്യൺ ആസ്തിയുള്ള സമ്പദ്ഘടനയായി മാറ്റുക എന്ന ലക്ഷ്യവുമായാണ് മോദി മുൻപോട്ട് പോകുന്നത്. എന്നാൽ പ്രതീക്ഷിച്ച ഫലം തെരഞ്ഞെടുപ്പിൽ ലഭിക്കാത്തതിനാൽ അദ്ദേഹത്തിന്റെ പദ്ധതികൾ പലതിന്റെയും നടത്തിപ്പ് അതീവ സങ്കീർണമാവുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതിന് ഒരുപാട് വെല്ലുവിളികളെ മറികടക്കേണ്ടതായുണ്ട്. സാമ്പത്തിക രംഗത്തെ ഒരു സൂപ്പർ പവർ ആകാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യയുടെ മുൻപിലുള്ള പ്രധാന വെല്ലുവിളി ലക്ഷക്കണക്കിന് ആളുകൾക്ക്, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് തൊഴിൽ ഇല്ല എന്നതാണെന്നും പഠനങ്ങൾ തെളിയിക്കുന്നു. തൊഴിലെടുക്കാൻ പ്രാപ്തിയുള്ള സ്ത്രീകളിൽ ഏകദേശം 460 ദശലക്ഷം സ്ത്രീകൾക്കാണ് തൊഴിൽ അവസരങ്ങളില്ലാത്തത്. ഇത് യൂറോപ്യൻ യൂണിയന്റെ മൊത്തം ജനസംഖ്യയിൽ അധികം വരുമെന്നും CNN ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ഈ സ്ത്രീകളിൽ ഭൂരിഭാഗം പേരും തങ്ങളുടെ മുൻ തലമുറയേക്കാൾ വിദ്യാഭ്യാസമുള്ളവരും ജീവിതത്തിൽ ഉയരാൻ കൊതിക്കുന്നവരുമാണ് താനും. സ്ത്രീകൾക്ക് ഇത്തരമൊരു അവസ്ഥ വന്നു ചേർന്നതിന്റെ പ്രധാന ഉത്തരവാദിത്വം ഇന്ത്യൻ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്ന യാഥാസ്ഥികവാദമാണെന്നും തമിഴ്നാട്ടിൽ നിന്നുള്ള ഗുണശ്രീ തമിഴ് ശെൽവൻ എന്ന 22-കാരിയുടെ ജീവിതമുദാഹരണമായി ചൂണ്ടിക്കാട്ടി CNN പറയുന്നു. എഞ്ചിനീയറിംഗിൽ ബിരുദമെടുത്ത ഈ യുവതി തമിഴ്നാട്ടിലുള്ള പല പ്രമുഖ ബ്രാൻഡ് സ്മാർട്ട് ഫോണുകൾക്കും ചാർജർ നിർമ്മിച്ചു നൽകുന്ന ഒരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. സാമ്പത്തിക സ്വാശ്രയത്തിനായി വീട്ടിലും തൊഴിലിടത്തും ഏറെ ക്ലേശങ്ങളാണ് സഹിക്കേണ്ടി വരുന്നത്. എന്നാൽ ഇപ്പോൾ ഗുണശ്രീയെ ഒരു വിവാഹത്തിനായി രക്ഷകർത്താക്കൾ നിർബന്ധിക്കുകയാണ്. യാഥാസ്ഥിക കുടുംബങ്ങളിൽ ഇപ്പോഴും സ്ത്രീകൾ ജോലിക്ക് പോകുന്ന പതിവില്ലാത്തതിനാൽ ജോലി ഉപേക്ഷിക്കണമെന്ന് വീട്ടുകാർ നിർബന്ധം പിടിക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. താൻ ജോലിക്ക് പോകുന്നത് തന്റെ പിതാവിന് ഇഷ്ടമല്ലെന്നും 10 മാസത്തിനുള്ളിൽ അത് ഉപേക്ഷിക്കണമെന്നാണ് പിതാവ് ആവശ്യപ്പെട്ടതെന്നും ഈ യുവതി പറഞ്ഞു. അത് കഴിഞ്ഞ് അവർക്ക് അനുയോജ്യനായ ഒരു വരനെ കണ്ടെത്തുമത്രേ. ഇനി വിവാഹം കഴിഞ്ഞാലും സ്ത്രീക്ക് ജോലിക്ക് പോകണമെങ്കിൽ ഭർത്താവിന്റെയും ഭർത്താവിന്റെ മാതാപിതാക്കളുടെയും ദയക്കായി യാചിക്കേണ്ട അവസ്ഥയാണെന്നും ഗുണശ്രീ പറഞ്ഞതായി CNN report ചെയ്യുന്നു.
തൊഴിലിടത്തിലാണെങ്കിൽ പലപ്പോഴും സ്വന്തം കഴിവ് തെളിയിക്കുന്നതിനായി പുരുഷ മേധാവിത്വത്തിനെതിരെ പോരാടേണ്ടതായി വരുന്നുവെന്നും റിപ്പോർട്ടിൽ എടുത്തു കാണിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഫലമായി തൊഴിലെടുക്കാൻ കഴിവുള്ള പ്രായപരിധിയിൽപ്പെട്ട ഇന്ത്യൻ സ്ത്രീകളിൽ 1/3 ഭാഗം മാത്രമാണ് ഇപ്പോൾ രാജ്യത്തിൻ്റെ തൊഴിലാളി സൈന്യത്തിൽ സജീവമായിട്ടുള്ളതെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ലോക ബാങ്കിൻ്റെ കണക്കുകൾ പ്രകാരം കൂടിയാണിത്. ഇക്കാര്യത്തിൽ ലോക ശരാശരി 50% വരും. സ്ത്രീകളിൽ 50% പേരെങ്കിലും ജോലിക്ക് പോകാൻ തീരുമാനിച്ചാൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചാ നിരക്ക് 9% 2018 ലോക ബാങ്ക് പറഞ്ഞത്. അന്ന് ഇന്ത്യക്ക് കൈവരിക്കാനായത് 8.2% വളർച്ചയായിരുന്നു. എന്ത് തന്നെയായാലും മോദിയുടെ 10 വർഷത്തെ ഭരണത്തിൽ ഇന്ത്യ സാമ്പത്തികമായി വൻ കുതിച്ചുചാട്ടം നടത്തിയെന്ന് തന്നെയാണ് സാമ്പത്തിക വിദഗ്ധരടക്കം കണക്കാക്കുന്നത്. മാത്രമല്ല, ഇതേ രീതിയിൽ മുൻപോട്ട് പോയാൽ 2027 ആകുമ്പോഴേക്കും ഇന്ത്യ അമേരിക്കയ്ക്കും ചൈനയ്ക്കും മാത്രം പിന്നിലായി ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഉയർത്താനാകുമെന്നും അവർ പറയുന്നു. മുൻപെങ്ങുമില്ലാത്ത കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങളെ ചൈന അഭിമുഖീകരിക്കുന്ന സമയത്താണ് ഇന്ത്യക്ക് ഈ അപൂർവ അവസരം കൈവന്നിരിക്കുന്നതെന്നും സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. News desk, Focus News TV.